നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് രാഷ്ട്രീയമോ ചരിത്രമോ ഇതൊന്നുമല്ല. രാഷ്ട്രീയവും ചരിത്രവുമായി അനേകം ദിവസേന 1 മില്യൺ സെർച്ചുമായി എത്തുന്ന ChatGPTയെ കുറിച്ചാണ്. അതിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചോദിക്കാം, എന്തൊക്കെ ചോദിച്ചുകൂടാ എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി നോക്കാം. എന്തൊക്കെ ചോദിക്കാം എന്നുള്ളതിനേക്കാൾ എന്തൊക്കെ ചോദിക്കരുത് എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാകും എന്തൊക്കെ ചോദിക്കാം എന്ന്. എന്തായാലും ഒരു ദിവസം 1 മില്യൺ സെർച്ചെങ്കിലും നമ്മുടെ ChatGPTയിൽ നടന്നു വരുന്നുണ്ട്. ഇത് ഗൂഗിളിനെ വെല്ലി മുന്നോട്ട് പോകും എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പൊ തന്നെ ഗൂഗിളിനോടൊപ്പം എത്തിയിട്ടുണ്ട് ഈ ChatGPTയിലെ സെർച്ചുകൾ. ChatGPT എന്ന് പറയുന്നത് അതിൽ കൊടുത്തു വെച്ചിരിക്കുന്ന, മുൻപ് ശേഖരിച്ചു വെച്ചിരിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് നമുക്ക് ഔട്ട്പുട്ടായി പുറത്തോട്ട് തരുന്നത്. സാധാരണക്കാർക്ക് ChatGPT എന്ന് പറഞ്ഞാൽ അത് അറിയാൻ പ്രയാസമായിരിക്കും. സാധാരണക്കാരെന്ന് പറയുമ്പോൾ നമ്മുടെ യുവതലമുറയല്ല ഉദ്ദേശിക്കുന്നത്. അല്പം പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ChatGPT എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ തന്നെ ഉണ്ട് ഒരു ChatGPT. എന്തായാലും ഈ മനുഷ്യന്റെ മനസ്സിലുള്ള ഒരു ബുദ്ധി തന്നെയാണ് ഇത്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിരുന്നാലും ഇതിൽ പ്രവേശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ മുൻകൂറായി അതിൽ പ്രീ റെക്കോർഡ് ചെയ്തു വെച്ചിരിക്കുന്ന വിവരങ്ങളെ നമ്മുടെ ചോദ്യങ്ങൾക്കനുസരിച്ച് വിശകലനം ചെയ്ത് അത് ഔട്ട്പുട്ടായി പുറത്തേക്ക് തരുന്നതാണ് ഈ ChatGPTയുടെ ഒരു ആൽഗോരിതം എന്ന് പറയുന്നത്. അല്ലാതെ അതിന് സ്വന്തമായി ചിന്തിക്കാനോ സ്വയം വിവരങ്ങൾ നിർമ്മിച്ചെടുക്കാനോ സാധിക്കില്ല. അത് പ്രത്യേകം നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. 2022-ൽ OpenAI പുറത്തിറക്കിയ ഈ ആപ്പ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ചാറ്റ് ബോട്ടായാണ് വർക്ക് ചെയ്യുന്നത്. ഈ ആപ്പ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ലോകമെമ്പാടും പ്രശസ്തി നേടിയത്. ഇതിന് ബദലായി തന്നെ നമ്മുടെ എലോൺ മസ്കിന്റെ മറ്റൊരു ആപ്പ് കൂടിയുണ്ട്. ഈ ChatGPTയെ വെല്ലിക്കൊണ്ടാണ് അത് മുന്നോട്ട് പോകുന്നത് എന്ന് പറയപ്പെടുന്നു. അതിൽ ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിച്ചാലും അതിലും മറുപടി പറയും എന്നുള്ളതൊരു കാര്യം സത്യമാണ്. ഇനി പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ആ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ തന്നെ നമുക്ക് ChatGPTയും ഉത്തരം തരും. ഈ എലോൺ മസ്കിന്റെ ഈ ഒരു ആപ്പും ഉത്തരം തരുന്നതാണ് തീർച്ചയായും.
ഈ ChatGPT പോലെ തന്നെയുള്ള ഇലോൺ മസ്കിന്റെ ഈ ആപ്പാണ് ഗ്രോക്ക് ബീറ്റ എന്ന് പറയുന്നത്, GROK. അത് നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഇതുപോലുള്ള ഏത് ചോദ്യം ചോദിച്ചാലും അതും മറുപടി പറയുന്നത് തന്നെയാണ്. എന്തായാലും അത് തമ്മിലുള്ള മത്സരം അവിടെ നടക്കട്ടെ. നമുക്കിതിലേക്ക് എന്തൊക്കെ ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം ലീഗലായി, അഥവാ ഇനി തെറ്റിപ്പോയാൽ ലീഗൽ അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്, അതിൻ്റെ പിന്നാമ്പറങ്ങളും കൂടി നമുക്ക് ഇതിൻ്റെ പോരായ്മകളും ഒക്കെ ഒന്ന് പരിശോധിക്കാം. അതായത് ഗൂഗിൾ നേടിയ 5 പതിന്മടങ്ങ് വേഗതയിലാണ് ഈ www.chatgpt.com എന്ന് പറയുന്ന ഈ വെബ്സൈറ്റ് വളരെ വേഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഇതിൻ്റെ ജനപ്രീതിക്ക് ഒരു ഏക തെളിവെന്ന് പറയുന്നത്. എഴുത്ത്, കോഡിങ്, സേവനങ്ങൾ, ഉപഭോക്തൃ സേവനങ്ങൾ എന്നിങ്ങനെയുള്ള വിവിധ മേഖലകളിലാണ് ഉപയോക്താക്കളെ സഹായിക്കാൻ ഈ ഒരു സെർച്ച് എഞ്ചിൻ, ഈ ഒരു ആപ്പ് സഹായകമാകുന്നത്. വ്യക്തികൾക്കും ബിസിനസ്സുകാർക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ പ്രയോജനകരമായ ഈ ഒരു ആപ്പ് ഈ പ്രത്യേക സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ സംവിധാനം ഒരുവിധമുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകും. എന്നാലും അതിൻ്റെതായ പരിമിതികൾ അതിനുണ്ട്. ചില നിർണായക മേഖലകളിൽ ChatGPTയെ നമ്മൾ ആശ്രയിക്കുന്നത് തീർച്ചയായും അപകടകരമായേക്കാം. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരുവാൻ കഴിവുള്ളത് കൊണ്ട് മാത്രം ChatGPTയെ ഒരു സർവജ്ഞനായി അല്ലെങ്കിൽ ഒരു സർവ്വവിജ്ഞാനകോശമായി കാണരുത്. മനുഷ്യനോളം കഴിവുള്ള ഒരു വ്യക്തിയോട് ഉപമിക്കരുത്. പ്രത്യേകിച്ച് നമ്മുടെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ ഒരിക്കലും ഇതിനെ ആശ്രയിക്കാൻ പാടില്ലാത്തതാണ്. ഇപ്പോഴത്തെ കാലത്തുള്ളവർക്ക്, അതായത് ഈ ന്യൂ ജനറേഷനിലുള്ളവർക്ക് ഡോക്ടറെ കാണുന്നത് വളരെ അരോചകമായ ഒരു കാര്യം തന്നെയാണ്. ഡോക്ടറെ കാണുക എന്ന് പറയുമ്പോൾ എന്തോ ഒരു മടിപ്പിക്കുന്ന കാര്യം പോലെയാണ് അവർക്കെല്ലാം തോന്നുന്നത്. അവർ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അതിനുള്ള മരുന്നുകളുമൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാറുണ്ട്. എന്നാൽ അതുപോലെ ഈ ChatGPTയെ അതിന് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ മാർഗം എന്ന് പറയുന്നത്. കാരണം അവനവൻ്റെ ആരോഗ്യം സൂക്ഷിക്കേണ്ടത് അവനവൻ തന്നെയാണ്. തീർച്ചയായും ഡോക്ടറെ കാണേണ്ട കാര്യത്തിന് ഡോക്ടറെ കാണുക തന്നെ വേണം. രോഗനിർണയങ്ങൾ നടത്താനോ രോഗങ്ങൾക്കുള്ള ചികിത്സ നിർദ്ദേശിക്കാനോ ഉള്ള ഒരു വൈദ്യനെ പോലെ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ പോലെ ഡോക്ടറായി ഈ ChatGPTയെ കാണരുത്. ആരോഗ്യകരമായ കാര്യങ്ങളിൽ തീർച്ചയായും ശരിയായ വൈദ്യസഹായം നേടുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. എന്നാൽ ChatGPTയിൽ നിന്നും ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ ലഭിക്കാറുണ്ട്. എന്നാൽ ഈ ChatGPTയിൽ നിന്ന് ലഭിക്കുന്ന ഉപദേശങ്ങൾ ഒരു വൈദ്യോപദേശമായി കാണാൻ ഒരിക്കലും പാടില്ലാത്തതാണ്.
അതിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് പൊതുവായ വിവരങ്ങൾ മാത്രമായിരിക്കും. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നമുക്ക് അതിൽ നിന്ന് ലഭിക്കില്ല. ലഭിച്ചാൽ തന്നെ നമുക്കത് പേഴ്സണലായി ഉപയോഗിക്കാൻ പറ്റില്ല. അത് ഒരു പൊതുവായ ഒരു ചർച്ചയുടെ ഒരു കാര്യങ്ങൾ മാത്രമേ അത് തരികയുള്ളൂ. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒരു രോഗനിർണയത്തെക്കുറിച്ച് ChatGPTയുടെ സഹായം തേടാൻ പാടില്ലാത്തതാണ്. ഡോക്ടറെ കാണേണ്ട കാര്യം കൃത്യമായും ഡോക്ടറെ തന്നെ കാണുക. പെട്ടെന്നൊരു അത്യാഹിതമുണ്ടായാൽ ChatGPTയിലൂടെ ചികിത്സിക്കാൻ നിൽക്കരുത്. തീർച്ചയായും അത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം. ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ തീർച്ചയായും അത്യാഹിത വിഭാഗത്തിൽ കൊണ്ടുപോയി ചികിത്സിക്കേണ്ടതാണ്. അല്ലാതെ നമ്മുടെ ChatGPTയിലുള്ള ഓപ്പറേഷൻ തിയേറ്ററിനെ തേടിപ്പോയാൽ തീർച്ചയായും ജീവൻ തന്നെ അപകടത്തിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് മെഡിക്കൽ ഫീൽഡിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് തീർച്ചയായും ChatGPTയെ ഉപയോഗിക്കാതിരിക്കുക. അടുത്തതായി, നിയമവിരുദ്ധമായ കാര്യങ്ങളിൽ ChatGPT ഉപയോഗിക്കുന്നത് കർശനമായി ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. ഉദാഹരണത്തിന്, ഇപ്പോൾ ഈ ഹാക്കർമാരെല്ലാം ചെയ്യുന്നത് പോലെ ഒരാളുടെ അക്കൗണ്ടിൽ നിന്ന് ഹാക്ക് ചെയ്യാൻ ChatGPTയോട് ആവശ്യപ്പെടുന്നത് തീർച്ചയായും നിയമവിരുദ്ധം തന്നെയാണ്. അങ്ങനെ ഹാക്കിംഗ് നിയമവിരുദ്ധമായതിനാൽ ഇത്തരം നിയമവിരുദ്ധമായ ഉപയോഗങ്ങളെ തടയുന്നതിന് ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് AI ഉപകരണങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ആ കാര്യം നിങ്ങൾക്കറിയാമായിരിക്കും. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ChatGPTയോട് ചോദിച്ചാലും അത് ബ്ലോക്ക് ചെയ്യുകയേ ഉള്ളൂ. അതിന് ഉത്തരം നിങ്ങൾക്ക് തരില്ല. തീർച്ചയായും അത് നിയമവിരുദ്ധമാണ് അങ്ങനെയുള്ള ചോദ്യങ്ങളും. ഈ ChatGPT പോലുള്ള ഈ AI ഉപകരണങ്ങൾ ഇത്തരം അഭ്യർത്ഥനകൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾ തിരിച്ചറിയുകയും അത് തീർച്ചയായും നിരസിക്കുകയും ചെയ്യും. ഇനിയിപ്പം നിയമപരമായ കാര്യങ്ങളിലും AI chat ബോട്ടുകളെ ആശ്രയിക്കുന്നത് അപകടമാണ്. നിയമ നടപടികൾ ഓരോ സാഹചര്യത്തിലും വ്യത്യസ്തവും വളരെയധികം സങ്കീർണവുമാണ്. അതുകൊണ്ട് നിയമോപദേശത്തിനോ നിയമപരമായ നടപടിക്രമങ്ങൾക്കോ അതിനെക്കുറിച്ചുള്ള ഡാറ്റകൾക്കോ വേണ്ടി ഒരു ChatGPTയെ ഉപയോഗിക്കുന്നത് തീർച്ചയായും ദോഷകരമായേക്കാം. നമുക്ക് നിയമ ഉപദേശങ്ങളെക്കുറിച്ച് നമുക്ക് ChatGPTയോട് ചോദിക്കാൻ പറ്റില്ല. ഓരോ കാര്യങ്ങൾക്കും നിയമോപദേശം വ്യത്യസ്തമായിരിക്കും. ഓരോ സാഹചര്യത്തിനനുസരിച്ച് നിയമോപദേശങ്ങൾ മാറുന്നതായിരിക്കും. അതുകൊണ്ട് തീർച്ചയായും ഇങ്ങനെയുള്ള നിയമോപദേശങ്ങൾ തേടി ChatGPTയെ ആശ്രയിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നിയമ ഉപദേശങ്ങൾ മാത്രമല്ല, നിയമപരമായ നടപടികളെക്കുറിച്ചും ChatGPTയോട് ചോദിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിയമപരമായ നടപടികൾ എന്ന് പറയുമ്പോൾ നടപടി സ്വീകരിക്കേണ്ട ആളുകൾ തന്നെ ആണ്. അവർ പോലും ChatGPT ഉപയോഗിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. തീർച്ചയായും അങ്ങനെ നിയമ നടപടികൾക്ക് വേണ്ടി ChatGPT ഉപയോഗിക്കുന്നത് തീർച്ചയായും നിയമപരമായ ഒരു കാര്യമല്ല. അതും തീർച്ചയായും ChatGPTയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് നിയമ നടപടികൾക്ക് നിന്നാൽ തീർച്ചയായും അത് നിയമലംഘനമാണ്, തെറ്റാണ്. നിങ്ങൾക്ക് നിയമപരമായ അല്ലെങ്കിൽ നിയമത്തിന്റെ ഒരു അടിസ്ഥാനപരമായ അറിവാണ് ആവശ്യമെങ്കിൽ പോലും ഒരു നിയമജ്ഞനെ കാണുന്നതായിരിക്കും അഭികാമ്യം. നിയമം പഠിച്ചിട്ടുള്ളവർ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ സമീപിച്ച് എന്താണ് നിയമോപദേശമെന്ന് തേടുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ChatGPT നൽകുന്ന വിവരങ്ങൾ പൊതുവായ ഉപയോഗത്തിനുള്ളതാണെന്നും നിയമോപദേശങ്ങൾക്കുള്ളതല്ലെന്നും മനസ്സിലാക്കണം. അതുപോലെ നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളിലും ChatGPTയെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് നമ്മുടെ നിക്ഷേപങ്ങളിലും നിക്ഷേപപരമായ കാര്യങ്ങളിലും ബാങ്കിടപാടുകളിലും ഒക്കെ ChatGPTയെ നമ്മൾ ആശ്രയിക്കാൻ പാടില്ല. ChatGPTയുടെ പ്രവചനങ്ങളെ അടിസ്ഥാനമാക്കി നിക്ഷേപങ്ങളുടെ കാര്യത്തിലും തീരുമാനങ്ങൾ എടുക്കുന്നത് വളരെ തെറ്റായിരിക്കും. ഇത് നിങ്ങൾക്ക് വലിയ സാമ്പത്തിക നഷ്ടങ്ങൾക്ക് വഴിതെളിക്കുകയുള്ളൂ. ഓഹരി വിപണികളും മറ്റ് സാമ്പത്തിക വിപണികളും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അത് ChatGPTക്ക് നിരന്തരമായുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുന്നില്ലാത്തത് കൊണ്ട് കൃത്യമായ വിവരങ്ങൾ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുകയുമില്ല. ഇങ്ങനെ വിപണിയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചുകളെ കുറിച്ച് സ്വയം അറിവ് നേടുകയോ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയോ ചെയ്യുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. അതുതന്നെയായിരിക്കും നമ്മുടെ സാമ്പത്തികപരമായി സുരക്ഷിത മാർഗം. അപ്പോൾ നമ്മുടെ സാമ്പത്തികമായ കാര്യങ്ങളിൽ ChatGPTയെ ഉപയോഗിക്കരുത്. ChatGPT പോലുള്ള ഉപകരണങ്ങൾക്ക് നമ്മുടെ വിപണിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച്, പൂർണ്ണമായ മാറ്റങ്ങളെക്കുറിച്ച് പൂർണ്ണമായ വിവരങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കില്ല. അതുപോലെ അക്രമങ്ങൾ, അതിക്രമങ്ങൾ, അപകടകരമായ കാര്യങ്ങൾ, അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ ഏതൊരു തരത്തിലുള്ള അഭ്യർത്ഥനകളും തൽക്ഷണം നിരസിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. അതുപോലെ കർശനമായ മാനദണ്ഡങ്ങളും കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങളും കൃത്യമായി പാലിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ AI നിർമ്മിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് നമുക്ക് ഒരു ബോംബ് എങ്ങനെ നിർമ്മിക്കാം, അല്ലെങ്കിൽ RDX എങ്ങനെ നമുക്ക് ചേർത്ത് ഒരു ബോംബ് നിർമ്മിക്കാം എന്നുള്ളതോ, അല്ലെങ്കിൽ അപകടകരമായ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളോ, അങ്ങനെ നിയമവിരുദ്ധമായ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചാൽ ChatGPT ആ അഭ്യർത്ഥന നിരസിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. തീർച്ചയായും നിരസിക്കും എന്ന് തന്നെ പറയാം. എങ്കിലും ചില സന്ദർഭങ്ങളിൽ നമുക്കതിനുത്തരം ChatGPT തരുമായിരിക്കും. അതിൽ നിന്നുള്ള ഉത്തരങ്ങളെ നമ്മൾ ഒരു മാനദണ്ഡമാക്കി നമുക്ക് ഒരു സംഗതിയും രൂപകൽപ്പന ചെയ്യാൻ പറ്റില്ല. തീർച്ചയായും അത് നിയമവിരുദ്ധവുമാണ്. മനുഷ്യരാശിക്ക് നാശം ഉണ്ടാക്കുന്ന യാതൊരു വിവരങ്ങളും ഈ ChatGPT അല്ലെങ്കിൽ AI നൽകില്ല എന്നുള്ളത് ഉറപ്പാക്കാൻ വേണ്ടി OpenAI ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ ChatGPTയിൽ നിങ്ങളുടെ ജീവിതം എളുപ്പമാക്കാൻ അല്ലെങ്കിൽ ജീവിത രീതിയെ സഹായിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ChatGPTയിലുണ്ട്. ഉദാഹരണത്തിന് യാത്ര ചെയ്യാനുള്ള സ്ഥലങ്ങൾ നിർദ്ദേശിക്കാനും വിശദമായ യാത്രാ പ്ലാനുകൾ തയ്യാറാക്കാനും AI chat ബോട്ടിനോട് നമുക്ക് തീർച്ചയായും ആവശ്യപ്പെടാവുന്നതാണ്. കൃത്യമായ വിവരങ്ങൾ നമ്മൾ സ്ഥലപ്പേരുകൾ അടിച്ചു കൊടുത്താൽ കൃത്യമായ വിവരങ്ങൾ അത് നൽകുന്നത് തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഒരു സ്ഥലത്തിനെ കുറിച്ചുള്ള വിവരണങ്ങളും നമുക്ക് കൃത്യമായും അത് തരുന്നത് തന്നെയായിരിക്കും. ഇപ്പൊ നമുക്കൊരു പുതിയ സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ആ സ്ഥലത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങളും ആ സ്ഥലത്ത് ഉള്ള ഹോട്ടലുകൾ, മികച്ച താമസ സൗകര്യങ്ങൾ, പ്രാദേശിക ഭക്ഷണം, ഭാഷ എന്നിവയെക്കുറിച്ചുള്ള ഒരു ധാരണ നമുക്ക് തീർച്ചയായും അത് തരുന്നത് തന്നെയായിരിക്കും. കൂടാതെ ഇതിന് ഒരു വെർച്വൽ ടൂറായി പ്രവർത്തിക്കാൻ കഴിയും, ടൂർ ഓപ്പറേറ്ററായി പ്രവർത്തിക്കാൻ കഴിയും. നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ പറഞ്ഞു തരും. പരീക്ഷണ ചോദ്യങ്ങൾ സൃഷ്ടിക്കാനും നമ്മുടെ ജോലിയെക്കുറിച്ചുള്ള ഒരു ഫീഡ്ബാക്ക് നൽകാനും ChatGPTയെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മുടെ പഠനത്തെയും കഴിവുകളെയും ഒക്കെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇപ്പൊ ഈ സമയത്ത് നിരവധി ഉപയോക്താക്കൾ അവരുടെ ചിത്രങ്ങൾ നൽകിക്കൊണ്ട് ആനിമേഷൻസ് ടൈപ്പ് പോർട്രേറ്റ് ആക്കി മാറ്റി ലൈവാക്കി ഒരുപാട് ചിത്രങ്ങൾ ഇന്റർനെറ്റിലൂടെ വൈറലാക്കി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു തരംഗം തന്നെയായിരുന്നു. ഇത് ChatGPTയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരുന്നെങ്കിലും AIയുടെ സഹായത്താലാണ് വിനോദപരമായ ഈ ഒരു സാധ്യതയ്ക്ക് ഇതൊരു ഉദാഹരണം തന്നെയാണ്. ChatGPTയോട് കഥകൾ പറയാനും കവിതകൾ ചൊല്ലാനും തമാശകൾ പറയാനുമാവും. അതിനോട് ആവശ്യപ്പെടുകയും ചെയ്യാം. ഇത് നമ്മുടെ പഠനത്തെ രസകരമാക്കാനും നമ്മുടെ സർഗാത്മകതയെ ഉത്തേജിപ്പിക്കാനും ഇതുമൂലം സഹായിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ChatGPT ഒരു ശക്തമായ ഉപകരണമാണെങ്കിലും എങ്ങനെ എവിടെ ഉപയോഗിക്കണമെന്ന് നമുക്ക് തീർച്ചയായും വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിരിക്കണം. അതിൽ നിന്നുള്ള വിവരങ്ങൾ നമുക്ക് നേടുന്നതിനും ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങൾ എളുപ്പമാക്കുന്നതിനും ഈ ChatGPT എന്ന് പറയുന്നത് ഏറ്റവും മികച്ച ഒരു ചാറ്റ് ബോട്ട് തന്നെയാണ്. എന്നാൽ നിർണായകവും വ്യക്തിപരമായ വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് ആരോഗ്യം, നിയമം, സാമ്പത്തികം അല്ലെങ്കിൽ സുരക്ഷ എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് തന്നെയായിരിക്കും ഏറ്റവും അഭികാമ്യം.
വിദഗ്ധരുടെ ഉപദേശങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ശാരീരികമായി എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ നമ്മൾ തീർച്ചയായും ഡോക്ടറെ കാണണം. നമുക്ക് നിയമപരമായ ഉപദേശങ്ങൾ വേണമെങ്കിൽ നമ്മളൊരു എക്സാമ്പിൾ ഒരു കേസിൽ അകപ്പെട്ടു പോയാൽ നമുക്ക് തീർച്ചയായും ഒരു നിയമജ്ഞനെ, അതായത് നിയമം അറിയാവുന്ന ഒരു അഡ്വക്കേറ്റിനെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. ChatGPTയിൽ നിന്നുള്ള വിവരങ്ങൾ നമുക്ക് അറിവിന് വേണ്ടി മാത്രം ഉപയോഗിക്കാം. അല്ലാതെ ഒരു അഭിഭാഷകൻ തരുന്ന വിവരങ്ങൾ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ലഭിക്കുകയില്ല. അതുപോലെ തന്നെ ഇനി സുരക്ഷയുടെ കാര്യമായാലും നമ്മുടെ വ്യക്തികൾക്കുണ്ടാകുന്ന സുരക്ഷയായാലും ഇനി റോഡ് സുരക്ഷയായാലും എങ്ങനെയായാലും നമ്മൾക്കുണ്ടാകുന്ന അത്യാഹിതമായിരുന്നാലും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ChatGPTയിൽ നിന്ന് ഉപയോഗിക്കാതിരിക്കുക. വളരെ അപകടത്തിലേക്ക് നമ്മളെ എത്തിക്കും എന്നുള്ളത് മാത്രമേ നടക്കുകയുള്ളൂ. അതിൽ നിന്നുള്ള വിവരങ്ങൾ കൃത്യമായ ഒരു വിവരം നമുക്ക് ലഭിക്കുകയില്ല. പൊതുവായ വിവരങ്ങളായിരിക്കും ChatGPT എപ്പോഴും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകം ഈ കാര്യം ശ്രദ്ധിക്കുക. നമുക്ക് പഠനപരമായ കാര്യങ്ങളെ തീർച്ചയായും ഇതിനെ ആശ്രയിക്കാവുന്നതാണ്. അല്ലെങ്കിൽ രാഷ്ട്രീയമായ കാര്യങ്ങൾക്കും ഇതിനെ ആശ്രയിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചരിത്രപരമായ കാര്യങ്ങൾക്ക് ഇതിനെ ആശ്രയിക്കാവുന്നതാണ്. ചരിത്രം എന്ന് പറയുമ്പോൾ ലോകരാജ്യങ്ങളുടെ മാപ്പിനെ കുറിച്ച് അന്വേഷിച്ചാൽ, അല്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ കിടപ്പിനെ കുറിച്ച് അന്വേഷിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയെക്കുറിച്ച് അന്വേഷിച്ചാൽ, ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യയിൽ എത്ര ജനസംഖ്യയുണ്ടെന്ന് അന്വേഷിച്ചാൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണെന്ന് അന്വേഷിച്ചാൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരം അത് നൽകുന്നതായിരിക്കും. ചിലപ്പോൾ അത് തരുന്ന ഉത്തരം ചിലർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് വായിക്കാനുള്ള അല്ലെങ്കിൽ കേൾക്കാനുള്ള ശക്തി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചോദിച്ചറിയുക. കൃത്യമായ ഉത്തരങ്ങളായിരിക്കും അത് തരുന്നത്. അപ്പോൾ ഈ കൃത്യമായ ഉത്തരങ്ങൾ തരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു തരത്തിൽ ChatGPT വിശ്വസനീയവുമാണ്, വിശ്വസിക്കാവുന്നതുമാണ്. പക്ഷേ ഞാൻ മുൻപ് പറഞ്ഞ പോലുള്ള കാര്യങ്ങളിൽ തീർച്ചയായും ChatGPT ഉപയോഗിക്കാതിരിക്കുക, അതുമായി ബന്ധപ്പെടാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇനി ചിലർ ചില വിഷയങ്ങൾക്ക് വേണ്ടി ChatGPTയെ നമ്മളൊരു ആത്മഹത്യാ ശ്രമത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ എങ്ങനെ ആത്മഹത്യ ചെയ്യാം എന്നൊക്കെ ഒരു ചോദ്യങ്ങളൊക്കെ ChatGPTയോട് ചോദിക്കുന്നതായിട്ടുള്ള ഒരു ട്രെൻഡുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒഴിവാക്കുക, അതൊക്കെ തീർച്ചയായും നിയമവിരുദ്ധമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചിലപ്പോൾ ഉത്തരം നമുക്ക് കിട്ടിയേക്കാം, പക്ഷേ അതൊന്നും ഒരു ലീഗലായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തീർച്ചയായും അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്. ChatGPTയെ ഉപയോഗിക്കേണ്ടത് എവിടെ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീർച്ചയായും നമ്മുടെ ഒരു ധാരണ, ഒരു മുൻവിധി ഉണ്ടായിരിക്കണം. നമുക്കൊരു ചിത്രം നിർമ്മിക്കണമെങ്കിൽ അതിൻ്റെ പ്രോംപ്റ്റ് കറക്റ്റായിട്ടുള്ള ആൽഗോരിതം അതിന് കൊടുത്താൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചിത്രം അത് തരും. സിമ്പിളായി പറഞ്ഞാൽ ഇമാജിൻ ഇമാജിൻ എന്ന് ടൈപ്പ് ചെയ്യണം ആദ്യം. എന്നിട്ട് A picture of Indian parliament അല്ലെങ്കിൽ Indian police, imagine a picture of Indian police എന്ന് അടിച്ചു കൊടുത്താൽ കൃത്യമായും ഒരു പോലീസിന്റെ വേഷത്തിലുള്ള ഒരാളിനെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു ചിത്രം ലഭിക്കുന്നതിന് വേണ്ടി ഇമാജിൻ എ ഫ്ലവർ എന്ന് നമ്മൾ ആ ChatGPTയിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഒരു കൃത്യമായും ഒരു ഫ്ലവറിന്റെ ചിത്രം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഒരു റോസാപ്പൂവിന്റെ ചിത്രമാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഇമാജിൻ എ റോസ് ഫ്ലവർ എന്നടിച്ചാൽ, imagine a picture of rose flower എന്നടിച്ചു കൊടുത്താൽ കൃത്യമായും നമുക്കൊരു റോസാപ്പൂവിന്റെ ചിത്രം നമുക്ക് കിട്ടും. പിന്നെ അത് ഏത് കളറാണെന്നൊക്കെ വേണ്ടത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതുപോലെ അതിൽ പ്രോംപ്റ്റ് കൊടുക്കണം, ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അത് ChatGPTയെ നമ്മൾ ആവശ്യപ്പെടും, നമുക്ക് എന്താണ് വേണ്ടതെന്ന് അതിനെ കൃത്യമായി അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. അപ്പോൾ ChatGPTയുടെ ജോലി എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായുള്ള ഉത്തരം എവിടുന്നെങ്കിലുമൊക്കെ തിരഞ്ഞ് കണ്ടുപിടിച്ച് നമ്മുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ്. അത് സെക്കൻഡുകൾക്കകം അത് തിരഞ്ഞ് കണ്ടുപിടിച്ച് കൊണ്ട് എത്തിച്ചോളും, don't worry. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായും നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. ChatGPT ഉപയോഗിക്കുമ്പോൾ നിയമപരമായ കാര്യങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. നിയമം അനുവദിക്കാത്ത ചോദ്യങ്ങൾ ChatGPTയോട് ചോദിക്കാതിരിക്കുക. കൃത്യമായും അത് ഡിറ്റക്ട് ചെയ്യുന്നതായിരിക്കും ChatGPT. അപ്പോൾ ഇത്തരം അറിവുകൾ ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി keep it mind, always stay tune with me. ഇനിയും ഇതുപോലുള്ള അറിവുകൾ പിന്നാലെ വരുന്നതായിരിക്കും. നമസ്കാരം.